പാർലമെന്ററി ഭരണഘടന വിഭാവനം ചെയ്യുന്ന പാർലമെന്ററി ഡെമോക്രസിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നിദാനമെന്ന് പറയുന്നത് the accountability of the executive to the legislature. അതാണ് ഏറ്റവും പ്രധാനം. ജനപ്രതിനിധികളായിട്ടുള്ള ഞങ്ങൾ ജനങ്ങളോട് ബാധ്യസ്ഥരാണ്. We are accountable to the people. ഞങ്ങളുടെ സഭയായിട്ടുള്ള പാർലമെന്റിനോട് എക്സിക്യൂട്ടീവ് അക്കൗണ്ടബിൾ. ഇനി വേറെ രണ്ട് പില്ലേഴ്സ് ഉണ്ട്, ജുഡീഷ്യറി, അതുപോലെ തന്നെ മീഡിയ ഒരു പില്ലറാണെന്ന് വേണമെങ്കിൽ പറയുകയാണെങ്കിൽ ഇതൊരു ഇതിന്റെ ഒരു ചെക്ക് ചെക്ക് ആൻഡ് ബാലൻസ് ആണ് ഇന്ത്യൻ പാർലമെന്ററി ഡെമോക്രസി എന്ന് പറയുന്നത്. എക്സിക്യൂട്ടീവ് പാർലമെന്റിനോട് അക്കൗണ്ടബിൾ ആണ് എന്ന് എക്സിക്യൂട്ടീവ് പോലും പറയാത്തൊരു കാലമാണ്. കാരണം വെച്ചാൽ അതെന്തോ മോശമാണ് എന്ന് എക്സിക്യൂട്ടീവ് ധരിക്കുന്നു. ഞാൻ ഇന്ത്യൻ പ്രധാനമന്ത്രി എത്ര സമയം ഇന്ത്യൻ പാർലമെന്റിൽ ചെലവഴിച്ചു എന്നുള്ളൊരു ചെറിയൊരു സ്റ്റാറ്റിസ്റ്റിക്സ് പരിശോധിച്ചപ്പോൾ ഒരുപക്ഷെ പാർലമെന്റ് സമ്മേളിക്കുന്ന സിറ്റിംഗ്സിന്റെ ഒരു കണക്കെടുത്താൽ, അതിന് ദൈർഘ്യമെടുത്താൽ ഒരു zero point zero zero one percent. പണ്ടൊരു കീഴ്വഴക്കം ഉണ്ടായിരുന്നു. അതായത് പാർലമെന്റ് സമ്മേളനം നടക്കുമ്പോൾ ഒരു പ്രധാനമന്ത്രി രാജ്യത്തിന് വെളിയിൽ പോകാൻ പാടില്ല. He should be in the country. രണ്ട്, ഒരു പോളിസി സ്റ്റേറ്റ്മെന്റ്സും പ്രധാനമന്ത്രിയോ മിനിസ്റ്റേഴ്സോ പാർലമെന്റിന് വെളിയിൽ നടത്താൻ പാടില്ല. They should make those statements in the house, ഒന്നിലോ രാജ്യസഭയിൽ, ലോക്സഭ. മൂന്നാമതൊരു ഘടകം കൂടി ഉണ്ടായിരുന്നു. അതായത് പ്രധാനപ്പെട്ട ഡിസ്കഷൻസിന് പ്രധാനമന്ത്രി തന്നെ മറുപടി പറയും. നാലാമത്, എല്ലാ പ്രധാനമന്ത്രിമാരും സ്വന്തം നിലയ്ക്ക് ചില വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്നുണ്ട്. ഇപ്പം ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അത് കൈകാര്യം ചെയ്യുന്നു. ഇപ്പം പേഴ്സണല്, സ്പേസ്, അങ്ങനെയുള്ള ചില വകുപ്പ്. മുൻ പ്രധാനമന്ത്രിമാരൊക്കെ, ഞാൻ നേരത്തെ സൂചിപ്പിച്ച നാലിൽ മൂന്ന് ഭൂരിപക്ഷത്തിന് വിരാജിച്ചിരുന്ന രാജീവ് ഗാന്ധി ഉൾപ്പെടെയുള്ളവർ, അവർ കൃത്യമായി അവരുടെ വകുപ്പുകളുടെ ചോദ്യോത്തരവേള നടക്കുന്ന ആ ദിവസം പാർലമെന്റിൽ സന്നിഹിതർ. പ്രധാനപ്പെട്ട ചോദ്യങ്ങളോട് പ്രധാനമന്ത്രി തന്നെ എഴുന്നേറ്റ് പ്രതികരിക്കും. പക്ഷെ നമ്മുടെ ഇപ്പോഴത്തെ പ്രധാനമന്ത്രി ഇതുവരെ ഒരു ചോദ്യത്തോടും പ്രതികരിച്ചതായി ഞാൻ കണ്ടിട്ടില്ല. നോക്കുക, എങ്ങനെയാണ് ഒരു വലിയൊരു ഗ്രേറ്റ് ഇൻസ്റ്റിറ്റ്യൂഷൻ നമ്മുടെ കണ്ണിന്റെ മുമ്പിൽ ഇങ്ങനെ ഇറോഡ് ചെയ്യപ്പെടുന്നത് എന്നുള്ളതാണ് ഞാനിവിടെ അടിവരയിടാൻ ആഗ്രഹിക്കുന്നത്. രണ്ടാമത്തെ കാര്യം, പാർലമെന്റ് എന്ന് പറയുന്നത് എപ്പോഴും സിറ്റിംഗ്സ് ഉള്ളതല്ല. ഈ പാർലമെന്റിനെ യഥാർത്ഥത്തിൽ സചേതനമായി നിർത്തുന്നതിന്റെ കമ്മിറ്റി സംവിധാനമാണ്. ഞങ്ങൾക്ക് ഡിപ്പാർട്ട്മെന്റ് റിലേറ്റഡ് സ്റ്റാൻഡിംഗ് കമ്മിറ്റീസ് ഉണ്ട്. ഇപ്പൊ ഏതെങ്കിലും ഒരു വകുപ്പ്, ഞാനിപ്പോ ഫോറിൻ അഫയേഴ്സ് സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലാണ്. അപ്പൊ ആ സ്റ്റാൻഡിംഗ് കമ്മിറ്റി നിരന്തരമായിട്ട് യോഗം ചേർന്നുകൊണ്ടിരിക്കും, ആ മേഖലയിലെ പോളിസികളെ കുറിച്ച് അപഗ്രഥിക്കും. ഇന്ന് സ്റ്റാൻഡിംഗ് കമ്മിറ്റികളുടെ മീറ്റിങ്ങുകളുടെ എണ്ണം താഴേക്ക് പോയി. മുമ്പ് seventy percent of the bills used to be referred to the standing committees. അതായത് ഒരു ബില്ല് പാർലമെന്റിലേക്ക് വന്നാൽ രാജ്യസഭയിലോ ലോക്സഭയിലോ അവതരിപ്പിച്ചാൽ ഒരു സെവൻറ്റി സെവൻറ്റി ഫൈവ് പെർസെന്റ് ഒരു പ്രധാനപ്പെട്ട ഒരു പീസ് ഓഫ് ലെജിസ്ലേഷൻ ആണെങ്കിൽ that would be definitely referred to the standing committee. എന്താ കാരണം വെച്ചാൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റിക്ക് കുറെ കൂടി ഫ്ലെക്സിബിലിറ്റി ഉണ്ട്. ഞങ്ങൾക്ക് നിങ്ങളെയൊക്കെ വിളിച്ച് വേണമെങ്കിൽ എവിഡൻസ് സ്വീകരിക്കാം, എക്സ്പേർട്സിനെ എടുക്കാം, സിറ്റിംഗ്സ് പുറത്ത് നടത്താം, ഒരുപാട് ആൾക്കാരെ കൊണ്ടുവന്ന് ഒരുപാട് ക്രോസ് സെക്ഷൻ ഓഫ് ആൾക്കാരിൽ നിന്ന് ഒപ്പീനിയൻ എടുക്കാം, അതിന്റെ പാർട്ടിസിപ്പൻസ്, പ്രിൻസിപ്പൽ ആക്ടേഴ്സ് എല്ലാവരെയും കൊണ്ടുവരാം. പക്ഷെ ഇന്ന് ഈ സെവൻറ്റി പെർസെന്റ് എന്നുള്ളത് it has come down to seventeen percent എന്ന് പറഞ്ഞാൽ ഇമ്പോർട്ടന്റ് പീസ് ഓഫ് ലെജിസ്ലേഷൻസ് ഒരു കാരണവശാലും ഒരു പെറൂസലിന്, ഒരു അനാലിസിസിന് വിധേയമാകരുത് എന്ന് നമ്മുടെ ഭരണകർത്താക്കൾ ഇപ്പോൾ വിശ്വസിക്കുന്നു. കഴിഞ്ഞ കാലങ്ങളിൽ പാസ്സാക്കിയിട്ടുള്ള ഇമ്പോർട്ടന്റ് പീസ് ഓഫ് ലെജിസ്ലേഷൻ ഒരുപക്ഷെ നിങ്ങൾക്ക് തന്നെ അറിയാം. അതായത് മൂന്ന് ക്രിമിനൽ നിയമങ്ങൾ, I P സിക്കും സി ആർ പി സിക്കും എവിഡൻസ് ആക്ടിനും. എന്നോട് താജുദ്ദീൻ ഇതിന് പകരം വന്ന ആ നിയമങ്ങളുടെ പേരെന്ന് പറഞ്ഞു. ആ, ഒന്നൂടെ പറഞ്ഞു. കേരള ഹൈക്കോടതിയിലെ സീനിയറായിട്ടുള്ള അഭിഭാഷകർക്ക് പോലും ഈ മൂന്ന് നിയമങ്ങൾക്ക് പകരമായി വന്ന മൂന്ന് നിയമങ്ങളുടെ പേര് പൊടുന്നനെ പറയാൻ പറ്റാത്തൊരവസ്ഥ. ഇവിടെ ആരെങ്കിലും പറയാ അറിയോ? ഇല്ല, എനിക്കറിയാം, അറിയില്ല. എന്താ കാരണം എന്ന് വെച്ചാൽ മദ്രാസ് ഹൈക്കോടതിയിൽ ഒരു ജഡ്ജി പറഞ്ഞു, എനിക്കറിയില്ല ഇത്, ഈ മൂന്ന് നിയമങ്ങളാണ് ഇത് പകരം വെച്ചത്. ഇതൊക്കെ റെക്കോർഡ് ചെയ്തിട്ട് കാണിക്കണം കേട്ടാ. ഇത് ഇവിടെയുള്ള അഭിഭാഷകർക്ക് ഇത് അറിയില്ല എന്നുള്ള കാര്യം അത് പോസിറ്റീവായിട്ടാണ് ഞാൻ കാണുന്നത്. എനിക്കറിയില്ല. ആകെ ഭാരതീയ ന്യായ സംഹിത എന്നൊക്കെ ഞാൻ പറയും. അത് കഴിഞ്ഞ് രണ്ടാമത് മൂന്നാമതിലേക്ക് വരുമ്പോൾ ഞാൻ പെട്ടുപോകും. Just see that. Sanskrit Indian കോൺസ്റ്റിറ്റ്യൂഷനിൽ പറഞ്ഞിട്ടുണ്ട്, legislation, the title should be in English. Definitely പറഞ്ഞിട്ട് കഴിഞ്ഞിട്ടുണ്ട്. എങ്ങനെയാണ് ഒരു സംവിധാനത്തിന്റെ ഹുബ്രിസ് നമ്മുടെ രീതികൾക്കും സംസ്കാരങ്ങൾക്കും മേലെ ഇങ്ങനെ ചവിട്ടി മെതിക്കുന്നെന്ന് സൂചിപ്പിക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞു. ഈ മൂന്ന് നിയമങ്ങൾ പാസ്സാക്കിയപ്പോൾ ഞങ്ങൾ സസ്പെൻഷനില്ല. നൂറ്റി നാൽപ്പത്തൊന്ന് എം പിമാരെ സസ്പെൻഡ് ചെയ്ത് നിർത്തിയിട്ടാണ് ഈ മൂന്ന് ക്രിമിനൽ നിയമങ്ങളും പാസ്സാക്കി. നോക്കുക. അതുപോലെ telecom bill, digital data protection bill, ഒരു പക്ഷേ ഇവിടെ ഇത് പറയുമ്പോൾ അതിനകത്തൊരു നിങ്ങൾക്ക് വേണം വിരസത രൂപപ്പെടാം. എന്താ കാരണം വെച്ചാൽ ഈ എന്താ, പക്ഷേ ഞാൻ അങ്ങനെയല്ല കാണുന്നത്. ലോ മേക്കർ നിലയിൽ ഞാൻ കാണുന്നത് വെച്ചാൽ നമ്മളെ മാത്രമല്ല, വരും തലമുറകളെ കൂടി സ്വാധീനിക്കുന്നവരുടെ ജീവിതത്തെ ബാധിക്കുന്ന വളരെ പ്രധാനപ്പെട്ട നിയമനിർമ്മാണങ്ങളൊക്കെ ഒരു പെറൂസലില്ലാതെ, അനാലിസിസ് ഇല്ലാതെ, ചർച്ചയില്ലാതെ, ഡ്യൂ ഡിലിജൻസ് ഇല്ലാതെ ഇന്ത്യൻ പാർലമെന്റ് പാസ്സാക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് വരുമ്പോൾ എന്തായിരിക്കും? അതുകൊണ്ടാണ് മുൻ ന്യായാധിപനായിട്ടുള്ള ചീഫ് ജസ്റ്റിസ് ആയിരുന്ന ജസ്റ്റിസ് രമണ പറഞ്ഞത്, ഇതിങ്ങനെ ദോശ ചുട്ടെടുക്കുന്നത് പോലെയാണ് നിങ്ങൾ നിയമങ്ങൾ പാസ്സാക്കുന്നത്. സാധാരണ രീതിയിൽ അദ്ദേഹം അങ്ങനെ പറയേണ്ടതല്ല, പക്ഷേ ഒരു സൗമ്യനായിട്ടുള്ളൊരു വ്യക്തിയായിരുന്നു. ഇന്നത്തെ കാലത്ത് ജഡ്ജിമാരൊന്നും വളരെ അപൂർവം മാത്രമേ എക്സിക്യൂട്ടീവിനോട് കൊമ്പ് കോർക്കുന്നത് ഞാൻ കാണാറുള്ളൂ. എന്താ കാരണം എന്ന് വെച്ചാൽ, അഥവാ ഇപ്പം നമ്മുടെ കണ്ണിൽ എന്താ പറയാ പൊടിയിടാൻ വേണ്ടിയിട്ട് കനപ്പെട്ട കാര്യങ്ങളിൽ എക്സിക്യൂട്ടീവിനോടൊപ്പം നിൽക്കുകയും സിംബോളിക്കായിട്ടുള്ള കാര്യങ്ങളിൽ വേണമെങ്കിൽ ഒരു ഒപ്റ്റിക്സ് കിട്ടാൻ വേണ്ടിയിട്ട് ഇപ്പുറത്ത് നിൽക്കുകയും ചെയ്യുന്ന രീതിയിലേക്ക് ജുഡീഷ്യറി മാറും.